Kollam Chenkotta പൈതൃക റെയിൽപാതയിലെ തെന്മല റെയിൽവേ മ്യൂസിയം എവിടെയെന്ന് kollam M P N K പ്രേമചന്ദ്രനോട് തെന്മല നിവാസികൾ. പഴയ തെന്മല റെയിൽവേ സ്റ്റേഷനെ പൈതൃക മ്യൂസിയമാക്കി സംരക്ഷിക്കുമെന്നായിരുന്നു എൻ കെ പ്രേമചന്ദ്രന്റെ പ്രഖ്യാപനം. തെന്മലയിൽ സ്റ്റോപ്പ് പോലും അനുവദിച്ചത് ഒരു മാസം മുൻപാണ്.
പൈതൃകപാതയിൽപ്പെടുന്ന നമ്മുടെ തെന്മല പഴയ റെയിൽവേ സ്റ്റേഷൻ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി കഴിപ്പിച്ചതാണ്. ഇപ്പോൾ ഈ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഇതാണ് ഈ തെന്മല റെയിൽവേ പഴയ റെയിൽവേ സ്റ്റേഷൻ മ്യൂസിയമാക്കി സംരക്ഷിക്കുമെന്നായിരുന്നു Kollam M P N K Premachandran election പ്രചരണ സമയത്തുള്ള വാഗ്ദാനം. ഇനി ആ വാഗ്ദാനം നിറവേറ്റിയോ എന്ന് നമുക്കിത് കാണുമ്പോൾ അറിയാം. ആ ഇതിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഭാർഗവീ നിലയമാണ്, അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ താവളമാണിതിപ്പോൾ. മദ്യപാനികൾക്ക് വളരെ സൗകര്യമുള്ള ഒരു സ്ഥലമായി ഇപ്പോൾ ഇത് മാറിയിട്ടുണ്ട്. മറ്റ് അനാശാസ്യ പ്രവൃത്തികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. തിരിച്ച് വലിയ ഇറങ്ങാൻ പറ്റുമോ? മ്യൂസിയം ആക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. അങ്ങോട്ടേക്കുള്ള ആ സ്റ്റേഷൻ, പഴയ തെന്മല റെയിൽവേ സ്റ്റേഷനകത്ത് ഇറങ്ങി വരേണ്ട ഒരു ഗതികേടേ. ഇതൊക്കെ ടൂറിസമായി സംരക്ഷിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലെത്തി. ഇതിലാ ബി നിലവറയും പല നിലവറകളും ഗുഹകളൊക്കെ താണ്ടിയാണ് ഇപ്പോൾ ഇതിനകത്ത് വരാൻ പറ്റുക. നമ്മൾ ഈ ഗുഹകളെല്ലാം താണ്ടി ഇതിൻ്റെ ഉൾവശത്തെത്തിയാൽ ഇത് മനോഹരമായ അന്നത്തെ വെയിറ്റിംഗ് റൂമാണ്. പാസഞ്ചേഴ്സിന് ഇരിക്കാൻ വേണ്ടിയുള്ള അവരുടെ വിശ്രമ മുറി. ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട്. പുനലൂർ പുനലൂർ ഏഴ് മുപ്പതിന് പുറപ്പെടും, ചെങ്കോട്ട, പുനലൂർ, അതെല്ലാം ചെങ്കോട്ട, ഏതൊക്കെ ഭാഗത്തേക്ക് ട്രെയിനുകൾ പോകുന്നു എന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ പുനലൂർ ചെങ്കോട്ട തന്നെ പ്രധാനപ്പെട്ട ഒരു പാത. അപ്പോൾ അതിൻ്റെ ഇതാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം സംരക്ഷിക്കേണ്ടതല്ലേ? പക്ഷേ എന്തുകൊണ്ടോ എൻ കെ പ്രേമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇതെല്ലാം ഒരു പ്രഖ്യാപനമായി മാത്രം ഒതുക്കി. കേന്ദ്ര സർക്കാരിൽ വലിയ സ്വാധീനവും നരേന്ദ്രമോദിയുമായി വലിയ ബന്ധമുണ്ടെന്നൊക്കെയാണ് എൻ കെ പ്രേമചന്ദ്രൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ നമുക്ക് ബോധ്യപ്പെട്ടതും. പക്ഷേ ഇത് ശരിയാക്കാൻ അദ്ദേഹത്തിന് ഇതുവരെ ആയില്ല. വോട്ട് തട്ടാൻ വേണ്ടി അന്ന് പറഞ്ഞതാണോ എന്നാണ് പലരും ചോദിക്കുന്നത്.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ എക്കോ ടൂറിസമുള്ള സ്ഥലം തെന്മലയാണ്. ലോകത്തെ പതിമൂന്നാം സ്ഥാനമാണ് ഈ തെന്മല എക്കോ ടൂറിസത്തിനുള്ളത്. ഇത് കഴിഞ്ഞാൽ പാലരുവിയുണ്ട്. അത് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് പോകുന്ന തമിഴ്നാടിൻ്റെ ബോർഡറാണ്. എൽ ഡി എഫിൻ്റെ ഈ ശക്തമായ നിര കേന്ദ്രത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് മുന്തിയ പരിഗണന തന്നെ തെന്മലയ്ക്ക് നൽകും എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ രണ്ട് മൂന്ന് നിവേദനങ്ങൾ ഇവിടുത്തെ പിന്നെ രാഷ്ട്രീയ ബി ജെ പി രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടവർ മുഖേന നിവേദനം കൊടുത്തിട്ടുണ്ട്. പരിഗണിക്കാമെന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഡി ആർ എമ്മിനും പിന്നെ കേന്ദ്രമന്ത്രിക്ക് കൊടുത്തിട്ടുള്ളതല്ലാതെ പ്രേമചന്ദ്രൻ എം പിയുടെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ഒരു എം പി എന്ന നിലയിൽ റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യങ്ങൾ പരി പരിരക്ഷിക്കുന്നതിൽ വലുതായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല.
എങ്ങോട്ടേക്കാ ടിക്കറ്റ് വേണ്ടേ? ചെങ്കോട്ടയാണോ ചെന്നൈയാണോ? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്ന ഒരു ടിക്കറ്റ് കൗണ്ടറാണിത്. ഇതൊക്കെ മ്യൂസിയമാക്കേണ്ടതാണ്. നമ്മുടെ പൈതൃക പാതയായിരുന്നു kollam ചെങ്കോട്ട മീറ്റർ ഗേജ് പാത. അത് സംരക്ഷിക്കും. അവിടെ ഈ പഴയ പോലി ഈ പഴയ തെന്മല റെയിൽവേ സ്റ്റേഷൻ മ്യൂസിയമാക്കി മാറ്റും. ഈ പ്രഖ്യാപനങ്ങളെല്ലാം പാഴ്വാക്കായില്ലേ? തെന്മല പഴയ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.